ഇസ്രയേൽ ഗാസ യുദ്ധം എങ്ങുമെത്താതെ തുടരുമ്പോൾ ഏഴു മാസം മുൻപ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബി പറഞ്ഞ ഒരു പ്രസ്താവന ഏറെ പ്രാധാന്യം നേടുകയാണ്, ശ്രദ്ധ നേടുകയാണ്. മെയ് മാസത്തിൽ സാച്ചി ഹനഗ്ബി പറഞ്ഞത് ഡിസംബറിൽ യുദ്ധം അവസാനിക്കും എന്നാണ്. ഇനിയും ഏഴു മാസം കൂടി യുദ്ധം തുടരുമെന്ന് മേയിൽ പറഞ്ഞ ആ പ്രസ്താവനയ്ക്ക് പിന്നിൽ ഇസ്രയേലിന്റെ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്, കണക്കുകൂട്ടലുകളുണ്ട്. അതായത് ഇസ്രയേലിന് വിജയം ഉറപ്പിക്കാനും ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും ഇനിയും ഏഴ് മാസം പോരാടേണ്ടി വന്നേക്കാം എന്ന കൃത്യമായ കണക്കുകൂട്ടലിൽ തന്നെയാണ് നെതന്യാഹുവും ഇസ്രയേൽ സൈന്യവും. എല്ലാം അവസാനിച്ച് സൈനിക ശേഷി വറ്റിയ ഹമാസിനെ നിഷ്ക്രിയരാക്കാൻ കണക്കുകൂട്ടി തന്നെയാണ് ഇസ്രയേൽ മുന്നേറുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണം എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രയേൽ ഉറച്ചു നിൽക്കുന്നത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിലൂടെ ഇസ്രയേൽ അതിർത്തിയിൽ ഇറാന്റെ ധനസഹായത്തോടെ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾക്ക് അവസാനമുണ്ടാകും. ഗാസയുടെ യുദ്ധാനന്തര ഭാവിയെക്കുറിച്ച് ഇസ്രയേലിന് കൃത്യമായ ധാരണയുണ്ട്. ഗാസ ഭരിക്കാൻ ഇസ്രയേൽ ആഗ്രഹിക്കുന്നില്ല. ഹമാസ് ഭരണമേറ്റെടുത്തതു മുതൽ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഗാസയിലെ ഭാഗങ്ങൾ കള്ളക്കടത്തിന്റെ കേന്ദ്രമായി മാറിയിരുന്നു. അതുകൊണ്ടാണ് ഇസ്രയേൽ അവിടെ മാത്രം ആക്രമങ്ങൾ കേന്ദ്രീകരിച്ചിരുന്നത്. ബന്ദിമോചനത്തിന് വെടിനിർത്തൽ കരാർ വേണം എന്നാവശ്യപ്പെട്ട പ്രക്ഷോഭം ഇപ്പോഴും തുടരുമ്പോഴും ഗാസയിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ സൈനിക നടപടി വേണമെന്ന് അടിയന്തര സുരക്ഷാ സമിതി യോഗത്തിൽ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതിനിടെ മൂന്ന് സൈനികരുടെ കൊലയെ തുടർന്ന് ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ വലിയ സുരക്ഷ ഒരുക്കി. ഇസ്രയേൽ നഗരങ്ങളിൽ തുടരുന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾക്കിടയിലും വെടിനിർത്തൽ കരാറിനോട് മുഖം തിരിക്കുകയാണ് നെതന്യാഹു. സൈന്യത്തെ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിൻവലിക്കില്ല എന്ന രാഷ്ട്രീയ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് നെതന്യാഹു അമേരിക്കയെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കരാർ നടപ്പാക്കാൻ ബൈഡൻ ഭരണകൂടം പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. അതേസമയം ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കവും പ്രതിസന്ധിയിലായി. ഉത്തര ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ എട്ടുപേരാണ് കൊല്ലപ്പെട്ടത്. Gaza civil emergency service deputy ഡയറക്ടറും നാല് കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലുണ്ടായ വെടിവെപ്പിൽ മൂന്ന് ഇസ്രയേലികൾ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതോടെ പ്രദേശത്തെ സംഘർഷാവസ്ഥ തുടരുകയാണ്. ഞായറാഴ്ച മധ്യ സിറിയയിലെ ഒന്നിലധികം പ്രദേശങ്ങളിൽ ഇസ്രയേൽ ആക്രമണ പരമ്പരകൾ നടത്തി. കുറഞ്ഞത് നാല് പേർ കൊല്ലപ്പെടുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും തീ ആളിപ്പടരുകയും ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സിറിയൻ വ്യോമ പ്രതിരോധം മധ്യമേഖലയിലെ നിരവധി പോയിന്റുകൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തെ അഭിമുഖീകരിച്ചു. ഹമാസ് പ്രവിശ്യയിലെ ഒരു ഹൈവേക്ക് കേടുപാടുകളുണ്ടായി. തിങ്കളാഴ്ച പുലർച്ചെ അഗ്നിശമന സേനകൾ ആളിപ്പടരുന്ന തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതായി സിറിയയുടെ state news agency Sana report ചെയ്തു. പടിഞ്ഞാറൻ ഹമാസ് പ്രവിശ്യയിലെ മാസിയഫ് നാഷണൽ ഹോസ്പിറ്റലിൽ കുറഞ്ഞത് നാല് പേർ മരിച്ചു, പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആശുപത്രി മേധാവി അറിയിച്ചു. ഇവർ സാധാരണക്കാരാണോ തീവ്രവാദികളാണോ എന്നും വ്യക്തമില്ല. ആക്രമണങ്ങളിലൊന്ന് മൈസാഫിലെ ഒരു ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തെയും സിറിയയിൽ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഇറാനിയൻ മിലിഷ്യകളും വിദഗ്ധരും നിലയുറപ്പിച്ചിരിക്കുന്ന മറ്റ് സൈറ്റുകളും ലക്ഷ്യമാക്കിയാണ് എന്ന് യു കെ ആസ്ഥാനമായുള്ള യുദ്ധ നിരീക്ഷകരായ Syrian Observatory for Human Rights report ചെയ്തു. പ്രാദേശിക മാധ്യമങ്ങളും തീരദേശ നഗരമായ ടാർട്ടൂസിന് ചുറ്റും ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സമീപ വർഷങ്ങളിൽ യുദ്ധത്തിൽ തകർന്ന സിറിയയുടെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങളിൽ ഇസ്രയേൽ നൂറുകണക്കിന് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അത് അപൂർവമായി മാത്രമേ പ്രവർത്തനങ്ങൾ അംഗീകരിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യുന്നുള്ളൂ. ആക്രമണങ്ങൾ പലപ്പോഴും സിറിയൻ സേനയെയോ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളെയോ ലക്ഷ്യമാക്കിയാണ്. സിറിയയിൽ ഇറാൻ വേരുറപ്പിക്കുന്നത് നിർത്തുമെന്നും ഇസ്രായേൽ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും ലെബനൻ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ അയക്കാനുള്ള ഇറാന്റെ പ്രധാന മാർഗം സിറിയ ആയതിനാൽ ഗാസയിൽ ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷിയായ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ പതിനൊന്ന് മാസമായി ഹിസ്ബുള്ള ഇസ്രായേൽ സേനയുമായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. ആ ഏറ്റുമുട്ടലിന് ഇസ്രായേലിന്റെ മനസ്സിൽ ഒരു കണക്കുകൂട്ടലുണ്ട്: ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, സൈനിക ശേഷി വറ്റും വരെ പോരാടുക. News desk Karma News.